നിങ്ങളത് അങ്ങോട്ട് കയറി.
ആ അതിന് ശേഷം ഞാൻ നേരം വെളുക്കുന്നവരെ മഴ കൊണ്ട് അവിടെ തന്നെ നിന്നു.
ആ ശേഷം ആ
ഞങ്ങളെല്ലാം ലൈവായി കാണുമായിരുന്നു, ഇങ്ങനെ സംഭവമെല്ലാം കാണുമായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇവിടുന്ന് കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്തിയോ രക്ഷപ്പെടുത്തിയെന്ന് പറയണ്ടായി.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ ഓക്കെ ആ
കാരണം വന്നാൽ നമ്മളും പോകും. അപ്പോൾ അത്രത്തോളം വെള്ളം ഇങ്ങനെ വീട് മേലെ കൂടെ വെള്ളം ചാടി പോകുന്നുണ്ട്.
ആ ഓക്കെ. ഉരുൾ പൊട്ടിയ പുഴയ്ക്ക് അരികെ നിൽക്കുന്നൊരു വീട്, ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു വീടാണിത്. നോക്കി നിങ്ങൾ, ഈ വീട് മാത്രം ഒന്നും പറ്റിയില്ലെന്നൊരു പോറൽ പോലും പറ്റാത്തൊരു വീടാണിത്. കുറച്ച് ചെളി മാത്രം, ആ ഭാഗങ്ങൾ മൊത്തം പോയി. നോക്ക്, ഈ മണ്ണ് നിൽക്കുന്ന ഏരിയ കണ്ട് നിങ്ങൾ. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ ചൂരൽമലയിലാണ് കേട്ടോ. ചൂരൽമല നമ്മളെ നീതു, നമുക്കറിയാം നീതുവിനെ എല്ലാവർക്കും അറിയാം. ഈ ഒരു കാര്യം ആദ്യമായിട്ട് ലോകത്തെ അറിയിച്ച നീതുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. 2-3 വീട് കഴിഞ്ഞാൽ നീതുവിൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്, അതായത് പൊട്ടിയ സ്ഥലം മുണ്ടക്കൈ പുഞ്ചിരോട്ട് മേലെയാണെങ്കിലും അതിൻ്റെ ആഘാതം മൊത്തം അടിഞ്ഞു വന്ന് വീണത് ഈ ഒരു ചൂരൽമല ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ചൂരൽമലയിലെ നിലവിലെ അപ്ഡേറ്റ് എന്താ നമ്മൾ നോക്കുന്നത്. ഏകദേശം ഇന്നേക്ക് ഇതാ 29 ദിവസമായി ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ട്. അപ്പോൾ എന്തായാലും നിലവിൽ അവിടെ നല്ല മഴയാണ്, മഴ തോരാതെ പെയ്യണ മഴ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിൽ മാത്രം നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നിലവിൽ നമുക്ക് വന്ന് കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഒരുപാട് വൃത്തിയാക്കിയിട്ടുണ്ട്, എങ്കിലും ഒരുപാട് സംഗതികൾ ഇനിയും അതുപോലെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുന്നത് ഈ ഒരു വീട്, ഇതൊരു തൊടിയാണ്. ഇവിടെയൊക്കെ ഒരു വീടുണ്ടായിരുന്നു, ആ വീടൊക്കെ പോയി. പക്ഷേ ഈ ഒരു തെങ്ങിൻ തോട്ടം അല്ലെങ്കിൽ ഈ കവിയും തോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഫസ്റ്റ് വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വീട് തകരാനുള്ള ഒരു മെയിൻ കാരണം ഞാൻ കാണിച്ചത് ഈ ഒരു ഇത് കണ്ട് നിങ്ങൾ, ഈ ഒരു ഡോറ്, ഈ ഡോറിൻ്റെ അകത്തുകൂടെ അങ്ങോട്ട് വെള്ളം കയറിയതാണ്. അത് എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ കയറിയിട്ട് നോക്ക്, ഇതാ ഈ രണ്ട് ഭാഗത്തൂടെയാണ് ആ വെള്ളം കയറിയത്. എന്നിട്ട് ആ ഭാഗം മൊത്തം ഇങ്ങോട്ട് കയറിയിട്ട് ഓപ്പോസിറ്റ് ചുമര് വരെ തകർന്നു പോയി എന്നാണ്. വെള്ളത്തിന് ശക്തി കൊണ്ട് കേട്ടോ. അതിലൂടെ കല്ലൊന്നും വന്നിട്ടില്ലാണോ, കാണുന്നുണ്ടോന്നറിയില്ല. കണ്ടോ ആ സിലിണ്ടർ കിടക്കുന്നുണ്ടോ, അതിൻ്റെ അങ്ങനെ പോയിട്ട് ആ ഭാഗം ഞാൻ ചുമര് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു ഭാഗം വെള്ളം കയറിയത് കൊണ്ട് വെള്ളം നിൽക്കാൻ ഗ്യാപ്പില്ലാതെയാണ് ഈ വീട് തകർന്നത്, ഉൾഭാഗം തകർന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ, ജ്യൂസ് അടിച്ച പോലെ അതിൻ്റെ കണ്ടോ. ഇതൊരു ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നല്ലൊരു ബെഡ്റൂമാട്ടോ. പക്ഷേ ബെഡ്റൂം ഏതാണെന്ന് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. കണ്ടോ ഫാന്, ഈ ഫാൻ കണ്ടുകൊണ്ടാണ് ബെഡ്റൂമാണെന്ന് മനസ്സിലായത്. കണ്ടോ, ഇതുകൂടെ തള്ളിക്കാണ്. എന്നിട്ടാണ് ഇതുവഴി വെള്ളം ഇറങ്ങിപ്പോയത്, ആ ചുമരും ആളുകളൊക്കെ കൊണ്ടിട്ടോ. നിങ്ങൾ പക്ഷേ ഇതിനിടയിലൊന്നും അറിയാതെ അല്ലെങ്കിൽ ഒന്നും പറ്റാതെ ഒരു വീട് ഇവിടെ ഉണ്ട്. ഇത് എങ്ങനെയാണ് ഞാൻ കുറേ ആലോചിച്ച് നോക്കിയിട്ട് ഇത് എങ്ങനെ സംഭവിച്ചെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അത്ര ഫോഴ്സിൽ വെള്ളം വന്നിട്ട് അതും ആ വന്ന ഉരുൾ പൊട്ടിയ പുഴയ്ക്ക് അരികെ നിൽക്കുന്നൊരു വീട്, ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു വീടാണിത്. നോക്കി നിങ്ങൾ, ഈ വീട് മാത്രം ഒന്നും പറ്റിയില്ലെന്നൊരു പോറൽ പോലും പറ്റാത്തൊരു വീടാണിത്.
കുറച്ച് ചെളി മാത്രം. ആ ഭാഗങ്ങൾ മൊത്തം പോയി. നോക്ക്, ഈ മണ്ണ് നിൽക്കുന്ന ഏരിയ കണ്ട് നിങ്ങൾ. ഈ തൊടി കൂടെ ഒക്കെ വന്നിട്ട് അതിന് ആ വീട് പക്ഷേ മുന്നിലാണ് ഈ വീട്. എന്നിട്ടും പുഴയ്ക്ക് ചാരി നിൽക്കുന്ന ഈ വീടിനൊന്നും പറ്റിയില്ല കേട്ടോ. അത്ഭുതം തന്നെ പറയാം അല്ലേ, ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ. കാരണം ഇവിടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഒരു കേടുപാടും പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ഒന്ന് പോയി കാണിച്ചു തരാം. കണ്ടോ, ചെറിയൊരു സ്ക്രാച്ച് പോലും, അതായത് നമ്മൾ ഒരു പൊട്ടോ ഒന്നും സംഭവിക്കാത്തൊരു വീട്. കണ്ടോ, അത്ഭുതം തന്നെ പറയാം. കണ്ടോ, ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നുമില്ലായിരുന്നു. കണ്ടോ, ഈ പില്ലറിൽ വെച്ച ഈ ഒരു ഷീറ്റ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് അതേപോലെ കിടക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ അതൊന്നും ഇവിടുത്തതല്ല, അതെനിക്ക് അവിടുന്ന് എവിടുന്നോ വന്നാണ്. ഇത്ര പുഴക്ക്, ഈ പുഴക്ക് അടുത്ത് ഉരുൾ പൊട്ടിപ്പോയ സ്ഥലമുണ്ടോ, അതൊക്കെ പോയ ഏരിയയാണ്. ഈ ഒരു വീടിന് മാത്രം ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ ഇത് ഈ വീട് തകർന്ന് പോകാത്തതുകൊണ്ടുള്ള സങ്കടത്തോണ്ടാണോ ചോദിക്കും. അതുകൊണ്ടല്ല കേട്ടോ. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊരു അത്ഭുതമല്ലേ? തൊട്ടടുത്ത് നിൽക്കുന്ന ഉരുൾ പൊട്ടി പാതയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ വീടിനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നുന്നു. അപ്പോൾ ഇനി ആ ഒരു വീടിനെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു വീട് കാണിച്ചു തരാം. കണ്ടോ, ഈ വീടും ഇപ്പം നമ്മൾ പറഞ്ഞ വീടും ഈ വീടും നമ്മൾ ഇത്ര ഗ്യാപ്പുള്ളൂ. ഇതിൻ്റെ ഇടയിൽ വേറെ വീടുണ്ടായിരുന്നോന്ന് അറിയില്ല കേട്ടോ. ഇവിടെ വേറെ വീടുള്ളമാതിരി തോന്നുന്നില്ല. പക്ഷേ ഈ വീട് നോക്ക് നിങ്ങൾ, ഇത് എത്രയോ പുഴൻ്റെ ഇപ്പുറത്താണ്. പക്ഷേ ഈ വീട് നോക്ക്, ഈ വീടിൻ്റെ ഏരിയ മൊത്തം പോയി. പിന്നെ മേലെ ഭാഗം തകർന്ന് വീണു, ആ ഭാഗത്ത് ഓടം തൊട്ടിരുന്നു, അതൊക്കെ തകർന്ന് വീണു കേട്ടോ. പക്ഷെ ആ വീട് മാത്രം ഒന്നും പറ്റിയില്ല. കണ്ടോ, ഇതൊരു വീടിൻ്റെ ഹോള് മൊത്തം തകർത്തിട്ട് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ വീടിൻ്റെ ഏരിയ ആയിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ ദാ അങ്ങോട്ട് JCB വെച്ചിട്ട് തുടച്ചു കൊണ്ടുപോയി, അങ്ങനെ തുടച്ചു കൊണ്ടുപോയി കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എത്ര ആവേശത്തിലും എത്ര ആഗ്രഹത്തിലും എടുത്ത വീടായിരിക്കും നോക്ക്, തകർന്ന് തരിപ്പണായി കിടക്കുക. ഇവിടെയൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾ നല്ലോണം നടന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സംഭവം നല്ലോണം കാണുന്നുണ്ട്. ഉണ്ടോ? ഇനി മറ്റൊരു വീടും കാണിച്ചു തരാം. ആ പുഴയ്ക്ക് തൊട്ട് ചാരി വേറെ വീടും കൂടെ ഉണ്ട്. ഇതാ ഇവിടെ വേറൊരു വീടും കൂടെ ഉണ്ട്. ഇതൊന്നും നിലവിൽ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ ഈ വീടിൻ്റെ ഈ അവസ്ഥയൊന്നും. കാരണം ഇവിടെ ഒന്നും എനിക്ക് തോന്നുന്നു ചാനലുകാർ ഇതൊന്നും കവർ ചെയ്തിട്ടില്ല തോന്നുന്നു. നോക്ക്, ഈ വീടിനും ഒന്നും പറ്റിയിട്ടില്ല കണ്ടോ. പക്ഷേ ഈ വീടിൻ്റെ അടുത്തുള്ള കല്ലുകൾ ഞാൻ കാണിച്ചു തരാം. ഈ വീടിൻ്റെ അടുത്ത് വെള്ളം പോയ രീതി എങ്ങനെയായിരിക്കും നോക്ക്. ഇത് ഈ പുഴയിലേക്കുള്ള വഴി കേട്ടോ. നോക്ക്, ഈ കല്ല് കണ്ട് നിങ്ങൾ, ഇത്രയും വലിയ വലിയ കല്ലുകൾ പോയി സ്ഥലമാണിത്. കണ്ടോ? ആ വലിയൊരു കല്ല് നിൽക്കുന്നുണ്ടോ അവിടെ? കണ്ടോ? ഈ വീടിനും ഒന്നും പറ്റിയിട്ടില്ല. ചെളി വന്നിട്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഞാനീ നടന്നു വരുന്ന ഏരിയ ആ ഒരു ദിവസം ആ ഒരു സമയത്ത് എന്നെക്കാട്ടിലും ഒരു 20 ആളെ ഹൈറ്റിൽ വെള്ളം വന്ന് അതിനെക്കാട്ടിലും ഫോഴ്സിൽ പോയിരുന്നൊരു ഏരിയ കൂടെ ഇപ്പോൾ ഞാൻ നടന്നു പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സംഗതി മനസ്സിൽ ആലോചിച്ച് നടന്നു പോകുമ്പോൾ ആ ഒരു ഭീകരത ശരിക്കും മനസ്സിൽ കയറി വരുന്നുണ്ട്. അതിൻ്റെ അടയാളമാണ് എൻ്റെ ബാക്ക് കാണുന്നതെല്ലാം കണ്ടോ. എത്ര എത്ര വീടുകൾ, എത്ര എത്ര മനുഷ്യന്മാർ ഒരു നിമിഷം കൊണ്ട് ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു. അവരൊക്കെ എന്ത് തെറ്റാലേ ചെയ്തിട്ടുണ്ടാവുക? ഇത്ര വലിയൊരു ശിക്ഷ അവർക്ക് കിട്ടാൻ മാത്രം. നോക്കി നിങ്ങൾ, ഞാൻ നടക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുൾപൊട്ടി വന്ന അതേ വഴി, അതേ ഒരു പുഴ പോലെ, ഒരു കിടങ്ങ് പോലെ അതിൻ്റെ ഇവിടെ കേട്ടോ. കണ്ടോ, ഇത്ര വലിയ വലിയ കല്ലുകളാണെന്നറിയോ? ഈ കല്ലൊക്കെ ഇവിടെ ആരോ കൊണ്ടിട്ട് പോലെ തോന്നും, ഓരോ കല്ലുകൾ കിടക്കുന്നുണ്ടല്ലേ. ആ നിൽക്കുന്ന നിൽപ്പ് കണ്ട നിങ്ങൾ സങ്കടം കൊണ്ട് പറയാം കേട്ടോ. ആ മലകളൊക്കെ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ? എത്ര പേരുടെ ജീവൻ കവർന്നെടുത്തിട്ടാണ് അവർ നമ്മെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി അതാ പറയുന്നത് കേട്ടോ. പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് വെറുതെ അല്ല. അവിടുന്ന് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മൾ സ്ഥിരം പാസ് ചെയ്ത് പോകുന്ന ആ ഒരു സ്ഥലം തന്നെയാണ് ഇത് കേട്ടോ. ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ കെട്ടിപ്പണിത രണ്ട് നില വീടുകൾ ഇഷ്ടം പോലെയുള്ള സ്ഥലമായിരുന്നു. കാരണം ഈ Wayanad ടിലെ പ്രത്യേകത എന്ന് വെച്ചാൽ അധിക വീടുകളും ഒറ്റ നിലയായിരിക്കും. പക്ഷേ ഇവിടെ അധികമായിട്ടും രണ്ട് നില വീടുകളായിരുന്നു കേട്ടോ. ഈ വീട് നോട്ടോ, രണ്ട് നില വീടാണിത്. ഈ ഒരു വീടിൻ്റെ മുന്നിൽ കാണുന്ന കല്ലുകൾ നോക്കി നിങ്ങൾ. ഇനി ഈ ഭാഗത്തുള്ള വീടുകളുടെ അവസ്ഥ പറയണ്ടല്ലോ അല്ലേ? നോക്കി, ഈ കല്ലുകളൊക്കെ നിൽക്കുന്നത് ഇപ്പോൾ ഒരു വീടിൻ്റെ മേലെ കേട്ടോ. വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത് കാണുക വേണം മക്കളെ. ഇത് കാണാതെ ഒരിക്കലും ഇതിൻ്റെ ഭീകരത എന്താണെന്നുള്ള ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കണ്ടോ, ആൾ പോയ ഏരിയ ആണ് കണ്ടോ. അതായത് ഒരു സെലിബ്രിറ്റി പോയ പോലെ രണ്ട് ഭാഗം ഒഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അതിലൊരുപാട് പാവപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ ജീവൻ പോയി. ഈ വീട് കല്ലൊക്കെ നിൽക്കുന്നത്, കല്ലുകളൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഈ ഭാഗത്തുള്ള എത്ര വീടാ അവിടുന്ന് പോയെന്നറിയോ?
അപ്പോൾ ഞാനിതാ വന്ന വഴിയിൽ നമ്മുടെ ഒരു SYSൻ്റെ ഒരു സംഘടന, സാന്ത്വനം സംഘടന ഇവിടെ ക്ലീനിങ്ങിന് എത്തിയിട്ടുണ്ട്. ഒരാളെ നമുക്ക് പരിചയപ്പെടട്ടോ. കാരണം പേരെന്താ?
ഇത് ഷമീർ, ഞാനിവിടെ വടുവഞ്ചാൽ.
എവിടുന്നാണ് വരുന്നത്? വടുവഞ്ചാൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്താ സ്ഥിതി, നിലവിലെ സ്ഥിതി ഇപ്പോൾ എന്താ?
നിലവിൽ സ്ഥിതി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നഷ്ടങ്ങളൊക്കെ കണക്കാക്കുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വൈകിയത്.
ആ ആ ഓക്കെ,
ഇപ്പോൾ ഒക്കെ ക്ലീനാക്കി കൊടുത്തു. ഇപ്പോൾ വീട് 2-3 വീട് ക്ലീനാക്കാൻ പറഞ്ഞിട്ട് ക്ലീനാക്കാൻ വേണ്ടി വന്നതാണ്.
അത് ശരി. നമ്മുടെ ടീം മൊത്തം ഉണ്ട്. നമ്മുടെ ടീമാണോ?
അവർ നമ്മളതാണ് 30 ദിവസമായി.
നമ്മുടെ ടീമാ അല്ലേ? എത്ര അംഗങ്ങളുണ്ട് നിങ്ങൾ?
ഇന്നിവിടെ 30 ആളാണുള്ളത്.
30 ആൾ. ആ
തുടക്കത്തിൽ നമ്മൾ 10, 200, 150, 200 ആൾ വെച്ചിട്ട് വന്നിരുന്നു.
ഉണ്ടായിരുന്നല്ലേ. ഇനി എത്ര ദിവസം കൂടി ഉണ്ടാവും നിങ്ങൾ ഈ സേവനം ഇവിടെ?
30-ാമത്തെ ദിവസം ഇന്ന് 30-ാമത്തെ ദിവസമാണ്.
ആ
സർക്കാർ എന്ന് നിർത്തുന്നോ അതുവരെ നമ്മളുണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഇനി അത് വീട്, ആ വീടാണോ? ആ ഷീറ്റ് ആ നേരെ വീടല്ലേ?
ഷീറ്റിട്ട വീടിന് തൊട്ട് മുമ്പിലെ ഓടിട്ട്
പോയി നോക്കാം അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ ഒരു പാടി ക്ലീൻ ചെയ്ത് കണ്ടിട്ട് ഇവിടെ നിർത്തി കേട്ടോ. അപ്പോൾ അവർ വളരെ എന്താ പറയുക, നല്ല ശക്തിയായിട്ട് തന്നെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ട്. പ്രവർത്തനം നല്ല മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ. അവർ കണ്ടോ, വീടുകൾ മണ്ണും ചെളിയൊക്കെ അടിഞ്ഞ വീടുകൾ വൃത്തിയാക്കിയിട്ട് കൊടുക്കണേ. ഏതായാലും ഇവിടെ ഇക്ക അവിടെ താമസം ഉണ്ടാവും ഇനി
ഇത് സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ആവുള്ളൂ.
ആവുള്ളൂ അല്ലേ? അത് വളരെ വൈകിയായിരിക്കും.
കുറച്ച് വഴുകും, താമസിക്കും വൃത്തിയാക്കില്ല, അല്ലെങ്കിൽ പിന്നെ കുറേ വൈകിയാൽ പിന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥ വരുമല്ലോ.
അപ്പോൾ അതുവരെ വീട് വൃത്തിയാക്കിയിട്ടല്ലേ? അപ്പോൾ എങ്ങനെ നിങ്ങൾ ക്ലീൻ ചെയ്യണേ? വെള്ളമടിച്ച് ക്ലീൻ ചെയ്യണോ?
ആദ്യം നമ്മൾ ചളികൾ മൊത്തം നീക്കം ചെയ്യും.
ആ
പിന്നെ ജനറേറ്ററുണ്ട്, മോട്ടറുണ്ട്, ഗണ്ണുണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
അത് കൊണ്ടുവന്നിട്ട് നമ്മൾ പുഴയിൽ വെച്ചിട്ട് വെള്ളമടിച്ചിട്ട് ക്ലീനാക്കും.
വെള്ളമടിച്ച് പുഴയിൽ നിന്ന് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യാം അല്ലേ?
ക്ലീൻ ചെയ്തിട്ട് മോപ്പ് വെച്ച് തുടച്ച് കൊടുക്കും.
അങ്ങനെ അല്ലേ? ഒരു പുതിയ വീട് ആക്കി കൊടുക്കും അല്ലേ?
ആക്കുന്നത്. അതെ,
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വീടിൻ്റെ അടുത്തുള്ളൊരു വണ്ടി ഉണ്ടോ?
വീട്ടുകാർ ഉള്ളിടത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ അല്ലേ?
കാരണം എന്തെങ്കിലും വിലപിടിപ്പുള്ള കിട്ടിയാൽ അവരെ ഏൽപ്പിക്കണമല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇക്ക ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങളായിരുന്നോ ഉടമസ്ഥൻ?
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങളെങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട എങ്ങനെയാ?
ഞങ്ങൾ ഫസ്റ്റത്തെ പൊട്ട് പൊട്ടിയല്ലോ.
ആ
ഈ ഫസ്റ്റത്തെ പൊട്ട് പൊട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കേപ്പുണ്ടായി.
ആ
ആ കേപ്പുണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ റോഡ് വരെ എത്തി.
ആ റോഡ് വരെ. ഓക്കെ. ആ
റോഡ് വരെ എത്തിയപ്പം ഇത്രത്തോളം വെള്ളമായി.
ആ ചെളിവെള്ളം.
ചളിവെള്ളം മരം,
അതായത് നിങ്ങൾ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കഴുത്തിന് വെള്ളമുണ്ട്.
ആ കഴുത്തിന് വെള്ളമുണ്ട്.
അപ്പോൾ അതിൽ നീന്തിട്ടാണോ പോയത്?
ആ നീന്തിയിട്ടാണ് പോയത്.
ഓക്കെ.
നീന്തിയിട്ട് ഞങ്ങൾ ആ മരയിൽ കയറിയിരുന്നു.
ആ നേരെ കാണുന്ന ആ മലയിൽ.
ആ മലയിൽ കയറിയിരുന്നു.
ഓക്കെ, ആ ഏരിയ. ഓക്കെ, ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ
ആ ഒരുപാട് ഈ വീട്ടിലത്തെ, ഈ വീട്ടിലത്തെ അതിൻ്റെ മുകളിലത്തെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഏരിയകളൊക്കെ. ആ ആ ആ അപ്പോൾ നീതു പറഞ്ഞ കുട്ടി അവളവിടെ വീട്ടിൽ തന്നെ നിന്നു, അതുകൊണ്ട് പോയില്ലേ?
നീ ആ വീട്ടിലെ കുട്ടിയാണ്, ആ വീട്ടിൽ തന്നെ നിന്നു. അതുകൊണ്ട്
ഓക്കെ. ആ പറയാൻ പറ്റുമോ മൊത്തത്തിലൊന്ന് എങ്ങനെയാണെന്നില്ല നിങ്ങൾക്ക് നല്ല അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് കയറി.
ആ അതിന് ശേഷം ഞാൻ നേരം വെളുക്കുന്നവരെ മഴ കൊണ്ട് അവിടെ തന്നെ നിന്നു.
ആ ശേഷം ആ
ഞങ്ങളെല്ലാം ലൈവായി കാണുമായിരുന്നു, ഇങ്ങനെ സംഭവമെല്ലാം കാണുമായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇവിടുന്ന് കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്തിയെന്ന് പറയണ്ടായി.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ ഓക്കെ.
കാരണം വന്നാൽ നമ്മളും പോകും.
ആ
അപ്പോൾ അത്രത്തോളം വെള്ളം ഇങ്ങനെ വീട് മേലെ കൂടെ വെള്ളം ചാടി പോകുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് പേടിയായി, രക്ഷപ്പെടുത്താൻ പേടിയായി.
ആ ഉണ്ടാവില്ല.
രക്ഷപ്പെടുത്താൻ വന്നാൽ നമ്മൾ ഉണ്ടാവില്ല.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വരായിരുന്നത്.
ഓക്കെ,
പിന്നെ അവരോട് നേരത്തെ തന്നെ മാറാൻ വേണ്ടി പറഞ്ഞു.
പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ആ
ഇങ്ങനെ മഴ ഉരുൾ പൊട്ടിയപ്പോൾ തന്നെ, ഫസ്റ്റത്തെ പൊട്ട് പൊട്ടിയപ്പോൾ തന്നെ അവർ വീടിൻ്റെ അടുത്ത് വെള്ളം എത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു മേലെ കയറിക്കോളി എന്നു പറഞ്ഞു.
ആ ആ
അപ്പോൾ അവർ ഇനി പൊട്ടൂല എന്ന് വിചാരിച്ചു.
ആ ഓക്കെ, ഒരു ആത്മവിശ്വാസം.
ഒരു ആത്മവിശ്വാസം അവർക്ക് വന്നു, ഇനി പൊട്ടൂല, നമുക്ക് ഇവിടെ തന്നെ സേഫാകാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ പൊട്ടിലാണ് കംപ്ലീറ്റ് ഇവിടെ തകർന്നു പോയി.
തകർന്നു പോയില്ലേ? ഇത് ഈ വരുന്ന രീതി എങ്ങനെ പറയാൻ പറ്റുമോ? എങ്ങനെയായിരുന്നു ഇത് വന്നിരുന്നത്?
ഈ പാറകൾ തമ്മിൽ അടിച്ചിട്ടേ ഭയങ്കര തീ പോലെ, തീ പാളുന്ന ആ രംഗങ്ങളെ കണ്ടതാണ്.
ആ തീപ്പാള്. ആ ആ ആ ആ
പിന്നെ അതോടൊപ്പം തന്നെ ഈ മരങ്ങൾ വരുന്നതും ചളിവെള്ളം വരുന്നതും പാറകൾ വരുന്നതും നമ്മൾ നേരിട്ട് കണ്ടതാണ്.
ആ ആ കണ്ടതല്ലേ? ഒരു കുഴമ്പ് രൂപത്തിലുള്ള വെള്ളമാണ് വന്നല്ലേ?
കുഴമ്പ് വെള്ളം വന്നത് അടിച്ച പോണ ഞങ്ങൾ കണ്ടു.
അല്ലേ? വീടൊക്കെ അടിച്ചൊക്കെ പോകണം നിങ്ങൾ കണ്ടു. ആ സമയത്ത് കരണ്ടുമില്ല.
കറണ്ട് ഒന്നുമില്ല, വെളിച്ചമില്ല, വെട്ടമില്ല, ഒന്നുമില്ല, ഭയങ്കര ഇരുടാണ്.
ആ ആ
അപ്പോൾ
ഇരുട്ട് അല്ലേ? ഒരുപാട് ഒരു ആർപ്പും വിളിയൊക്കെ കേട്ടു.
അതെ, ആർപ്പും വിളിയും കേട്ടു.
ആരെയും രക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് സങ്കടം വല്ലതും ഉണ്ടായാലോ അല്ലേ?
ഉണ്ടായിരുന്നു, അത് നല്ലോണം ഉണ്ട്.
അതെ, ശരി, രക്ഷിക്കാൻ നിന്നാൽ നമ്മളുണ്ടാവില്ല, ഉണ്ടാവില്ല അല്ലേ?
കാരണം കുറച്ചൊന്നല്ല, രക്ഷിക്കാവുന്ന നമ്മളുണ്ടാവില്ല, നമ്മൾ കൂടെ പോകുന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങാഞ്ഞത്.
ഓക്കെ, ഇപ്പോൾ നിങ്ങളെ ഫാമിലി എല്ലാവരും രക്ഷപ്പെട്ടു.
കാരണം ഞങ്ങൾ ഫാമിലി പറഞ്ഞാൽ ഞാനും ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉണ്ടായിട്ടുള്ളൂ.
ഞങ്ങൾ രണ്ടാളും സേഫായി.
ഓക്കെ,
നമ്മൾ ബന്ധുക്കാർ 6 പേരുണ്ടായിരുന്നു, അവർ 6 പേര് പോയി.
ആ പോയില്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഈ വീട് ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ ഫുള്ള് മണ്ണല്ലേ വീടിനകത്ത്?
അതെ,
അതെ അതെ.
ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇനിയിപ്പോൾ സന്നദ്ധ സംഘടനകളാണ് ഇപ്പോൾ ഓൾറെഡി എല്ലാ വീടും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇനിയിപ്പോൾ അവരോടൊന്ന് അപേക്ഷിച്ച് നോക്കാം.
അത് സഹായിച്ച വളരെ ഉപകാരം.
ആണെങ്കിൽ നല്ലത് ഉപകാരമായിരുന്നു.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. ഏട്ടൻ നമ്പർ പറഞ്ഞേ. ആ
9562234313.
ഓക്കെ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. ഏതെങ്കിലും സംഘടനക്കാർ ഇത് കേൾക്കുകയാണെങ്കിൽ പറയും, ഈ മണ്ണ് വീടിൻ്റേതാ, എൻ്റെ കൈ കണ്ടോ, ഇത്ര ഹൈറ്റിൽ മണ്ണാണ് ഇതിൻ്റെ അകത്ത്. അതായത് ഇവരെ ഫർണിച്ചർ, ഒരുപാട് ഗ്യാസ്, അങ്ങനെ ഒരുപാട് വിലപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഇതിനകത്താണ്. ഞാൻ കാണിച്ചു തരാം, മൊത്തം ഞാൻ കാണിച്ചു തരാം.
ഈ സ്കൂട്ടി എന്റെതാണ്.
ഒന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ വളരെ ഉപകാരം എന്നിട്ട് അവർ പറയുന്നത്. ഇത് കണ്ടോ, അതായത് ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും എടുക്കണമെങ്കിൽ വരെ ഇത് ക്ലീൻ ചെയ്യണം. ആ കട്ടിലിൻ്റെ ഹൈറ്റ് നോക്കി, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു കട്ടിലിൻ്റെ ഹൈറ്റിലാണ്. ഇത്രയും മണ്ണ് വന്ന് അടിഞ്ഞു പോയി. അതാ കണ്ടോ ഇവിടെ ഇതാ. അപ്പോൾ ഇതിന്ന് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മണ്ണ് നീക്കം ചെയ്യാതെ ഇതിൽ വിലപിടിപ്പുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വീട്ടിലുണ്ടായിരുന്നെന്ന് പറഞ്ഞത് ഒക്കെ മണ്ണിൻ്റെ താഴെയാണ്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, പറ്റുന്നവരൊക്കെ അതൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും.